പാലക്കാട് സംഘികൾ കരോളിനോട് കാട്ടിയ അസഹിഷ്ണുതയ്ക്ക് പിള്ളേര് തിരിച്ചൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു കാഴ്ച കഴിഞ്ഞ ദിവസം രാത്രി സംഘികൾക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ നാടിൻ്റെ മതേതരത്വത്തിൻ്റെ കാവൽക്കാരായിട്ടുള്ള പുരോഗമന ചിന്താഗതിയുള്ള ചെറുപ്പങ്ങൾ സംഘികൾ ഒരു കരോളിനെ നിശബ്ദമാക്കി കളയാനും 16 വയസ്സുള്ള കുട്ടികളെ കയ്യേറ്റം ചെയ്തുകൊണ്ട് ഈ നാട് സംഘിസ്ഥാനാണെന്നും കരോൾ പാടില്ല എന്നുള്ള ആജ്ഞ പുറപ്പെടുവിച്ചതിന് പിന്നാലെ ചെറുപ്പമങ്ങ് തെരുവിലിറങ്ങി. പാലക്കാട് കണ്ടിട്ടില്ലാത്ത, അവർ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു കരോൾ എക്സ്പീരിയൻസ് തന്നെ സംഘികളുടെ കുരു മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് ഇന്നലെ അങ്ങോട്ട് അരങ്ങേറി. ഇടതുപക്ഷമെന്നാൽ സുമ്മാവാ. കണ്ടല്ലോ, സംഘികൾ എന്തിനോട് അസഹിഷ്ണുത കാട്ടിയോ ആ കാഴ്ച കാണിച്ച് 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 അവൻ്റെ അസഹിഷ്ണുതയുടെ കുരു മുഴുവൻ മാലപ്പടക്കം പോലെ പൊട്ടിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ പുരോഗമന ചിന്തയുള്ള മനുഷ്യരുടെ ദൗത്യം. ആ ദൗത്യമാണ് പാലക്കാട് തെരുവുകൾ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള കരോൾ ആഘോഷത്തിൽ മുങ്ങിയത്. അതായത് 16 വയസ്സ് വരെയുള്ള കുട്ടികൾ ഇന്നിപ്പോ നാടിൻ്റെ ഏത് തെരുവെടുത്താലും വൈകുന്നേരങ്ങളിൽ അവർ കരോൾ ആഘോഷിക്കാറുണ്ട്. അവർ അതിൻ്റെ പേരിൽ ചെറിയ സംഭാവനകൾ വാങ്ങി അവർ സ്വന്തം നിലയ്ക്ക് കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ, കുട്ടികളല്ലേ, മതസൗഹാർദ്ദം പഠിക്കുന്നത് ഇങ്ങനെയൊക്കെയല്ലേ, അതൊന്നുമല്ല, ആ ഡ്രം അടിച്ച് പൊട്ടിക്കും, ഇത് സംഘിസ്ഥാനാണ്, ഇവിടെ പാടില്ല എന്ന തരത്തിൽ കുട്ടികളെ ആട്ടി ഓടിച്ചുകൊണ്ട് ആ കൈവശമിരുന്ന ഡ്രമ്മിൽ CPM എന്ന് എഴുതിയിരുന്നത് കൊണ്ട് അതിനെ ചവിട്ടി പൊട്ടിക്കുക കൂടി ചെയ്താൽ അവനൊക്കെ മറുപടി കൊടുക്കണ്ടേ? മറുപടി കൊടുക്കുമെന്നേ. ആ മറുപടി കണ്ടിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. ഇതാണ് കേരളമെന്ന് അവനൊക്കെ വീണ്ടും വീണ്ടും തിരിച്ചറിവുണ്ടാവുകയാണ്. നമ്മൾ എന്തിനോടെങ്കിലും അസഹിഷ്ണുത കാണിച്ചാൽ ആ അസഹിഷ്ണുത കാട്ടിയ കാഴ്ച തന്നെ അവൻ്റെയൊക്കെ മുന്നിൽ വിശാലമായി അവതരിപ്പിക്കുന്നതാണ് ഇവിടത്തെ ബദൽ മാർഗം. ആ ബദൽ മാർഗം കണ്ട് പാലക്കാട്ടെ സംഘികളെല്ലാം ഇന്നലെ വീടിനകത്തുനിന്ന് കതക് തുറന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ആ രീതിയിൽ കരോളിനെ എവിടെയാണോ അവഹേളിച്ചത് അവിടെ കരോളിൻ്റെ ഒരു മായാലോകം തന്നെ സൃഷ്ടിച്ച ആ ചെറുപ്പങ്ങൾക്കിരിക്കട്ടെ കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കുതിരപ്പവനെന്ന് പറയേണ്ടി വരികയായിരുന്നു. അതായിരുന്നു അവിടത്തെ കാഴ്ച.